മോഹൻലാലും സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനും വീണ്ടും ഒരുമിക്കുകയാണ്. അടുത്ത വർഷം ചിത്രീകരണം ആരംഭിക്കും. ഇത് ആറാം തവണയാണ് മോഹൻലാലും ബി ഉണ്ണികൃഷ്ണനും ഒരുമിക്കുന്നത്. മാടമ്പി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലാണ് ലാലേട്ടനും ബി ഉണ്ണികൃഷ്ണനും ആദ്യമായി ഒരുമിക്കുന്നത്. അതിനുശേഷം Grand Master, Villain, Mister Fraud, Aarattu എന്നീ ചിത്രങ്ങൾക്കു വേണ്ടി തുടർന്ന് ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം നിവിൻ പോളിയെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ മണാലി ഷെഡ്യൂൾ പൂർത്തിയായിരിക്കുകയാണ്. തുടർ ചിത്രീകരണം നവംബർ 26-ന് കൊച്ചിയിൽ ആരംഭിക്കും. ദുബായിലും റഷ്യയിലും ചിത്രീകരണങ്ങളുണ്ട്. ഇതാദ്യമായാണ് ബി ഉണ്ണികൃഷ്ണനും നിവിൻ പോളിയും ഒരുമിക്കുന്നത്. തിരുവനന്തപുരത്തും കൊച്ചിയിലും ചിത്രീകരണമുണ്ടായിരുന്നു. പൊളിറ്റിക്കൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ബിഗ് ബജറ്റ് ചിത്രം ശ്രീ ഗോകുലം മൂവീസും RD illuminations LLPയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. പുതുമുഖം നീതു കൃഷ്ണയാണ് നായിക. ബാലചന്ദ്ര മേനോൻ, ആൻ അഗസ്റ്റിൻ, സബിത ആനന്ദ്, ഹരിശ്രീ അശോകൻ, നിശാന്ത് സാഗർ, ഷറഫുദ്ദീൻ, സായ് കുമാർ, മണിയൻ പിള്ള രാജു തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ.